കൊച്ചി വൈറ്റിലയിലെ A W H O സൈനിക ഫ്ളാറ്റിലെ താമസക്കാരെ ഉടനെ ഒഴിപ്പിക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പ്. ഫ്ളാറ്റിന്റെ ബി സി ടവറുകൾക്ക് ഗുരുതര ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്നും താമസക്കാരുടെ സുരക്ഷയിൽ ആശങ്കയുണ്ടെന്നും പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തയ്യാറാക്കിയ റിപ്പോർട്ട് പറയുന്നു. ജില്ലാ കളക്ടർ നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പ് മീഡിയ ലഭിച്ചു. MediaOne exclusive.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നടത്തിയ പഠന റിപ്പോർട്ടിലാണ് സൈനിക ഫ്ളാറ്റിലെ താമസക്കാരെ ഉടനെ ഒഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിയെട്ട് നിലകളുള്ള ബി സി ടവറുകൾക്ക് ഗുരുതര ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. പ്രശ്നപരിഹാരത്തിന് മുൻപ് താമസക്കാരെ ഒഴിവാക്കണം. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ റിപ്പോർട്ടിന്മേൽ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എ ഡബ്ല്യു എച്ച്ഒയുടെ നേതൃത്വത്തിൽ അഞ്ചു വർഷം മുൻപാണ് ഇരുപത്തെട്ട് നിലകളിലായി ഇരുന്നൂറ്റിയെട്ട് ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. രണ്ട് വർഷം മുൻപാണ് ഫ്ളാറ്റിന്റെ ബലക്ഷയം പ്രകടമായത്. സൈനിക എഞ്ചിനീയറും ഫ്ളാറ്റിലെ താമസക്കാരനുമായ കേണൽ സിബി ജോർജാണ് ഫ്ളാറ്റിന്റെ ബലക്ഷയം കണ്ടെത്തിയത്. Rafi Kareem, MediaOne, Kochi.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി റാഫി കരീം വീണ്ടും ചേരുന്നു. റാഫി, ഈ ഫ്ളാറ്റിന്റെ നിർമ്മാണത്തിൽ വലിയ തോതിലുള്ള അഴിമതി ഉണ്ട് എന്ന ആരോപണം ഉയർന്നിരുന്നു. അത് സംബന്ധിച്ച് സൈനിക ഏജൻസികൾ അന്വേഷണം നടത്തുമെന്നും പ്രഖ്യാപിച്ചു. ആ അന്വേഷണം എവിടെ വരെയായി? ഇപ്പോൾ ഈ നൽകിയ റിപ്പോർട്ടിൽ ആ അന്വേഷണം സംബന്ധിച്ച് എന്തെങ്കിലും പരാമർശമുണ്ടോ?
അജിൽസ്, ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഫ്ളാറ്റിന്റെ ബലക്ഷയം സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്തുന്നതിനും ഒപ്പം തന്നെ ഫ്ളാറ്റിലെ താമസക്കാരുടെ സുരക്ഷ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിനും വേണ്ടിയാണ് പി ഡബ്ല്യു ഡിയെ കൊണ്ട് ഒരു അന്വേഷണം നടത്തിയത്. പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് ഫ്ളാറ്റിലെ താമസക്കാരെ അടിയന്തരമായി ഒഴിപ്പിക്കണമെന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ ഫ്ളാറ്റിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് മുൻപോ ഫ്ളാറ്റിലെ ബലക്ഷയം സംബന്ധിച്ച് തുടർ പരിശോധനകൾ നടത്തുന്നതിന് മുൻപോ ആ താമസക്കാരെ അവിടെ നിന്ന് മാറ്റണമെന്നുള്ളതാണ്. കാരണം താമസക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് അത്രേ വലിയ ആശങ്ക നേരിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഒപ്പം തന്നെ ഈ റിപ്പോർട്ടിലേക്ക് പഠനത്തിന്റെ ഭാഗമായി അവർ നേരത്തെ നടത്തിയ I I T ചെന്നൈയുടെ പഠന റിപ്പോർട്ടും ഒപ്പം തന്നെ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം നടത്തിയ പഠന റിപ്പോർട്ടുകളും പരിശോധിച്ചിട്ടുണ്ട്. ഒപ്പം നേരത്തെ ജി സി ഡി എയും തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയും ഈ ഫ്ളാറ്റിന്റെ ബലക്ഷയം സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. താമസക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ജി സി ഡി എയും തൃപ്പൂണിത്തുറ നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗവും പരിശോധനകൾ നടത്തിയത്. ഈ പരിശോധനകളും ഫ്ളാറ്റിന്റെ ബലക്ഷയം സംബന്ധിച്ചുള്ള വലിയ അപകട സാധ്യതകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഫ്ളാറ്റിലെ താമസക്കാരെ അടിയന്തരമായി മാറ്റണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം പൊതുമരാമത്ത് വകുപ്പ് ഫ്ളാറ്റിൽ വിശദമായ പരിശോധന നടത്തിയിരിക്കുന്നത്. ഈ ഫ്ളാറ്റിലെ ഇരുപത്തിയാറ് നിലകളുള്ള ബി സി ടവറുകളിലെ ഇരുന്നൂറ്റിയെട്ട് കുടുംബങ്ങളെയും അടിയന്തരമായി മാറ്റണമെന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഒപ്പം തന്നെ ഈ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഫ്ളാറ്റിന്റെ നിർമ്മാണ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി നടന്നിട്ടുണ്ടോ എന്നും ഒപ്പം തന്നെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്നും അന്വേഷിക്കാനായി കോർട്ട് ഓഫ് എൻക്വയറിക്ക് ഉത്തരവിട്ടിരുന്നു. ഈ കോർട്ട് ഓഫ് എൻക്വയറിയുടെ ഭാഗമായുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ മാസം ആദ്യം കോർട്ട് ഓഫ് എൻക്വയറിയുടെ ഭാഗമായി എ ഡബ്ല്യു എച്ച്ഒയുടെ മാനേജിംഗ് ഡയറക്ടർ അടക്കമുള്ള ഒരു സംഘം ഈ സൈനിക ഫ്ളാറ്റിലെത്തുകയും താമസക്കാരുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇത് ഈ ഒരു അന്വേഷണവും ഈ സാഹചര്യത്തിൽ പുരോഗമിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ കോർട്ട് ഓഫ് എൻക്വയറിയുടെ ഭാഗമായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുള്ളത്, ഈ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണം അത് ഡിസംബർ മാസം പൂർത്തിയായതാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് ഡിസംബറിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് നൽകി മൂന്ന് മാസമാകുമ്പോൾ ഒരു തരത്തിലുമുള്ള നടപടിയും ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഫ്ളാറ്റിലെ താമസക്കാർ.
ശരി.